പ്രിയപ്പെട്ട ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ മുമ്പിൽ നമിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് കനിഞ്ഞു നൽകിയ ജീവിതത്തിലെ വിലയേറിയ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഓരോ ദിവസവും താങ്ങി നിർത്തുന്ന അങ്ങയുടെ കാലത്തെയും കൃപയ്ക്കും ശതകോടി നന്ദി. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ശക്തിയുടെ ഉറവിടമാണ്. അങ്ങയുടെ അനുകമ്പയുള്ള പ്രകാശം ഞങ്ങളെ ശരിയായ പാതയിലൂടെ നയിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ വിശുദ്ധ നാമത്തെ ഞങ്ങൾ ഓർക്കുന്നു. അനുനിമിഷം ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ദിവ്യമായ കരങ്ങൾ ഞങ്ങളെന്നും കാണുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ സംരക്ഷകനും ദാതാവും ഞങ്ങളുടെ ഉള്ളിലെ സമാധാനവുമാണ്. വെല്ലുവിളി നിറഞ്ഞ നിമിഷങ്ങളിൽ താങ്ങും തണലുമായി നിന്ന് അങ്ങ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. അങ്ങ് ഞങ്ങളിൽ ചൊരിയുന്ന കൃപാകടാക്ഷങ്ങൾക്ക് അഗാധമായ നന്ദി ഞങ്ങൾക്കെന്നുമുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾ ഉറക്കത്തിനായി തയ്യാറെടുക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കും എന്ന വിശ്വാസം ഞങ്ങൾക്ക് സാന്ത്വനം നൽകുന്നു. അങ്ങയുടെ രക്ഷാകവചത്തിനുള്ളിൽ ഞങ്ങളെ എപ്പോഴും സുരക്ഷിതരായി നിർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദിവ്യ സാന്നിധ്യം ഒരു ഊഷ്മളമായ ആലിംഗനം പോലെ ഞങ്ങളെ പൊതിയട്ടെ. ഞങ്ങളുടെ സ്വപ്നങ്ങൾ, ആരോഗ്യം, സുരക്ഷ, പ്രശ്നങ്ങൾ എല്ലാം അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ, ശാന്തവും സുന്ദരവുമായ ഒരു രാത്രി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു. അങ്ങയുടെ ദിവ്യ സ്പർശം കൊണ്ട് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും ശുദ്ധമാകട്ടെ. ഞങ്ങളുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും എല്ലാ പ്രിയപ്പെട്ടവരെയും എന്നും എപ്പോഴും കാത്തുരക്ഷിക്കണമേ. അങ്ങയുടെ ദിവ്യപ്രകാശം ഞങ്ങളിൽ എന്നും ചൊരിയണമേ. സദ്ബുദ്ധി നൽകി ഞങ്ങളെ എന്നും നേർവഴിയിലൂടെ നയിക്കണമേ. ദൈവമേ, അങ്ങ് എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ വാക്കുകൾ, അങ്ങയുടെ വചനങ്ങൾ മുറുകെ പിടിക്കുന്നു. ഞങ്ങൾ എപ്പോഴും സ്വതന്ത്രരാണ്, കാരണം അങ്ങ് ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകനുമാണ്. അങ്ങയുടെ കാരുണ്യം നിറഞ്ഞ സാമീപ്യം ഞങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. അങ്ങയുടെ അതിരുകളില്ലാത്ത സ്നേഹത്തിലും കൃപയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ ഭക്തിയോടെ അപേക്ഷിക്കുന്നു. സമാധാനം നിറഞ്ഞ ഒരു രാത്രി ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണമേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ.